ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ സുപ്രധാന നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിവരാവകാശ നിയമമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എന്നാണ്? 2005 ജൂൺ 15. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് 2005 ജൂൺ 15-നാണ്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നതെന്നാണ്? 2005 ഒക്ടോബർ 12-ന്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് 2005 ജൂൺ 15-നാണ്. എന്നാൽ വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനം മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എന്ന സംഘടനയാണ്. ഇതിൻ്റെ സ്ഥാപക അരുണ റോയിയാണ്. വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. 1997-ലാണ് തമിഴ്നാട്ടിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ രാജ്യം സ്വീഡനാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ രാജ്യം സ്വീഡനാണ്. വിവരാവകാശ നിയമം പാസാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 55. വിവരാവകാശ നിയമം പാസാക്കുന്ന 55-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? Freedom of Information Act 2002. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം Freedom of Information Act 2002 ആണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമം. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. വിവരാവകാശ നിയമം പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 6. വിവരാവകാശ നിയമത്തിൽ 6 അധ്യായങ്ങളും 31 വകുപ്പുകളും 2 പട്ടികകളുമാണ് ഉള്ളത്. ഇപ്പോൾ വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 6 ആണ്.
വകുപ്പുകളുടെ എണ്ണം 31ആണ്. വകുപ്പെന്ന് പറഞ്ഞാൽ സെക്ഷനാണ്. സെക്ഷനുകളുടെ എണ്ണം 31ആണ്. പട്ടികകളുടെ എണ്ണം, പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂളിൻ്റെ എണ്ണം 2ആണ്. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 3. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 3 ആണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 5 ആണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ 5 ആണ്. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 6. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ 6 ആണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകേണ്ട ഫീസ് എത്ര രൂപയാണ്? 10 രൂപ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകേണ്ട ഫീസ് 10 രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ എത്രയാണ്? ഒരു ദിവസത്തേക്ക് 250 രൂപയും പരമാവധി 25,000 രൂപയും. വിവരാവകാശ നിയമപ്രകാരം വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അങ്ങനെ വീഴ്ച വരുത്തുന്ന ഓരോ ദിവസത്തേക്കും 250 രൂപ വീതം പിഴയായി അടയ്ക്കണം. ഇങ്ങനെ കൊടുക്കാവുന്ന പരമാവധി പിഴ തുക 25,000 രൂപയുമാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ലെങ്കിൽ അപ്പീൽ നൽകേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ലെങ്കിൽ അപ്പീൽ നൽകേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഒന്നാം അപ്പീൽ നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ. ഒന്നാം അപ്പീൽ നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനും അല്ലെങ്കിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമാണ്.
എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കുന്നത്? അപേക്ഷിക്കുന്ന തീയതി മുതൽ 20 വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങൾ മാത്രമേ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭ്യമാകുകയുള്ളൂ. വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതികൾ ഏതൊക്കെയാണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയും. വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതികൾ സുപ്രീം കോടതിയും ഹൈക്കോടതികളുമാണ്. വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? കേന്ദ്ര ഇന്റലിജൻസും സെക്യൂരിറ്റി ഏജൻസികളും. വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾ കേന്ദ്ര ഇന്റലിജൻസും സെക്യൂരിറ്റി ഏജൻസികളുമാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ A4, A3 പേജുകളിൽ ലഭിക്കുന്നതിന് നൽകേണ്ട ഫീസ് എത്രയാണ്? പേജ് ഒന്നിന് 3 രൂപ. മുമ്പ് 2 രൂപയായിരുന്നു, എന്നാൽ പുതുക്കിയ നിരക്കാണ് പേജ് ഒന്നിന് 3 രൂപ. ഡിസ്ക്, ഫ്ലോപ്പി എന്നിവയിൽ വിവരം ലഭിക്കാൻ നൽകേണ്ട ഫീസ് 75 രൂപയാണ്. മുമ്പിത് 50 രൂപയായിരുന്നു, എന്നാൽ നിലവിൽ 75 രൂപയാക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം ഏതാണ്? BPL വിഭാഗം. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിഭാഗം BPL വിഭാഗമാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി എത്രയാണ്? 30 ദിവസം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി 30 ദിവസമാണ്. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി 35 ദിവസവുമാണ്. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ നൽകിയതെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി 35 ദിവസമാണ്. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിക്കുന്നതാണെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി 48 മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണമെന്നാണ്. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിക്കുന്നതാണെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി 48 മണിക്കൂറാണ്. വിവരാവകാശ നിയമം 2005 സെക്ഷൻ 8(1) പ്രതിപാദിക്കുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവയെക്കുറിച്ചാണ്. വിവരാവകാശ നിയമം 2005 സെക്ഷൻ 8(1) പ്രതിപാദിക്കുന്നത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവയെക്കുറിച്ചാണ്. വിവരാവകാശ അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി എത്രയാണ്? 5 ദിവസം. വിവരാവകാശ അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി 5 ദിവസമാണ്.
വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019 ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാണ്? 2019 ജൂലൈ 19-ന് ജിതേന്ദ്ര സിംഗാണ് വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019-ൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 2019 ജൂലൈ 11 ജിതേന്ദ്ര സിംഗ്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019 ലോക്സഭ പാസാക്കിയതെന്നാണ്? 2019 ജൂലൈ 22-ന്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019 രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25-നുമാണ്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019-ൽ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചതെന്നാണ്? 2019 ഓഗസ്റ്റ് 1-ന്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളും ഒന്നുകൂടെ വായിക്കാം. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് 2019 ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 22-നും ഈ ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25-നും ഈ ബില്ലിൽ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1-നുമാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായത് ഏത് ഭേദഗതിയിലൂടെയാണ്? 2019-ലെ വിവരാവകാശ നിയമ ഭേദഗതി. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായത് 2019-ലെ വിവരാവകാശ നിയമ ഭേദഗതിയിലൂടെയാണ്. 2019-ലെ വിവരാവകാശ നിയമ ഭേദഗതിയിലൂടെ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്ര വർഷമായിട്ടാണ് ചുരുക്കിയത്? 3 വർഷം. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിലവിലെ ശമ്പളം എത്രയാണ്? 2.5 ലക്ഷം രൂപ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിലവിലെ ശമ്പളം 2,50,000 രൂപയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ശമ്പളം 2.25 ലക്ഷം രൂപയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ശമ്പളം 2.25 ലക്ഷം രൂപയാണ്. വിവരാവകാശ ഭേദഗതി നിയമം 2019 പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ്? 13, 16, 27. വിവരാവകാശ ഭേദഗതി നിയമം 2019 പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട വകുപ്പുകളാണ് വകുപ്പ് 13, 16, 27 എന്നിവ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.